കേരളത്തിൽ തൊഴിലില്ലാപ്പട. PSC ഒക്കെ ഉപേക്ഷിച്ച് ഉദ്യോഗാർത്ഥികൾ വിദേശത്തേക്ക് പറക്കുന്ന ട്രെൻഡ് വ്യാപകമാണ്. എന്നിരുന്നാൽ പോലും പരീക്ഷകളെ ആശ്രയിക്കുന്ന ഒരു പറ്റം യുവാക്കളുണ്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ. പിൻവാതിൽ നിയമനങ്ങളും റെക്കമെൻഡേഷൻ ജോലികളും കണ്ട് മനസ്സുമടുത്തിരിക്കുന്ന അവർക്ക് പുതിയ പേടി സ്വപ്നമാണ് മിഴി തുറന്നിരിക്കുന്നത്. സംഭവം ആൾമാറാട്ടം. PSC പരീക്ഷയിലെ ആൾമാറാട്ടം. കേരള സർവകലാശാലയുടെ ലാസ്റ്റ് ഗ്രേഡ് നിയമനത്തിനായുള്ള PSC പരീക്ഷ എഴുതാൻ തിരുവനന്തപുരം Poojappura യിലെ പരീക്ഷാ കേന്ദ്രത്തിലെത്തിയ ഒരു ആൾമാറാട്ടക്കാരൻ ഉദ്യോഗാർത്ഥികളുടെ തിരിച്ചറിയലിന് ഏർപ്പെടുത്തിയ ബയോമെട്രിക് സംവിധാനത്തിൽ പിടിക്കപ്പെടുമെന്നുറപ്പായപ്പോൾ ഹാളിൽ നിന്ന് ഇറങ്ങിയോടി. മതിൽ ചാടി രക്ഷപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. തൊഴിലില്ലാപ്പട പെരുകുന്ന കേരളത്തിൽ ഒരു സർക്കാർ ജോലിക്കായി ഉറക്കമുളച്ചിരുന്ന് പഠിച്ചു തയ്യാറെടുക്കുകയും വലിയ പ്രതീക്ഷകളോടെ PSC പരീക്ഷ എഴുതുകയും ചെയ്യുന്ന ദശലക്ഷക്കണക്കിന് ചെറുപ്പക്കാരുടെ നെഞ്ചിൽ തീ കോരിയിടുന്നതാണ് മത്സര പരീക്ഷകളിൽ അരങ്ങേറുന്ന ഏത് ക്രമക്കേടും. Poojappura യിൽ പരീക്ഷാ ഹാളിൽ നിന്ന് ഇറങ്ങിയോടിയ വിരുദ്ധൻ നേമം മേലാംകോട് ശ്രീഹരി സദനിൽ എ അമൽജിത്ത് എന്ന ഉദ്യോഗാർത്ഥിക്ക് വേണ്ടി പരീക്ഷ എഴുതാനെത്തിയ ഡമ്മിയാണെന്ന് കരുതാം. സംസ്ഥാനത്ത് PSC ഉൾപ്പെടെ നടത്തിയ പല പരീക്ഷകളിലും ആൾമാറാട്ടവും ചോദ്യക്കടലാസ് ചോർത്തലും ഉൾപ്പെടെയുള്ള ക്രമക്കേടുകൾ നടന്നതായി മുൻപും കണ്ടെത്തിയിട്ടുണ്ട്. പരീക്ഷാർത്ഥിയിൽ നിന്ന് വലിയ പ്രതിഫലം കൈപ്പറ്റി ഹാളിൽ പകരക്കാരനായി എത്തി പരീക്ഷ എഴുതി കൊടുക്കുന്ന വൻ റാക്കറ്റ് രാജ്യത്ത് എവിടെയുമുണ്ട്. ഇത്തരം ആൾമാറാട്ടക്കാരെ പിടിക്കാൻ PSC biometric പരിശോധനാ സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ ദിവസം തന്നെയാണ് Poojappura പരീക്ഷാ കേന്ദ്രത്തിലെ തട്ടിപ്പ് ശ്രമം പൊളിഞ്ഞത് എന്നോർക്കണം. തിരുവനന്തപുരം ജില്ലയിൽ പരീക്ഷ നടന്ന 48 കേന്ദ്രങ്ങളിൽ 25 മാത്രമാണ് പരിശോധന നടന്നതെന്നും ശ്രദ്ധേയമാണ്. ബയോമെട്രിക് സംവിധാനത്തിന്റെ ഭാഗമായി വിജിലൻസ് ഉദ്യോഗസ്ഥർ പരീക്ഷാർത്ഥികളുടെ വിരലടയാളം പരിശോധിക്കുന്നതിന് ഇടയിലായിരുന്നു Poojappura യിലെ തട്ടിപ്പ് വീരന്റെ ഇറങ്ങിയോട്ടം. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ ആയിരിക്കണമല്ലോ അയാൾ രക്ഷാർത്ഥം ഓടിയത്. ഹോൾ ടിക്കറ്റിൽ പഴക്കമുള്ള ഫോട്ടോയാണ് ഒട്ടിച്ചിരുന്നത് എന്നതിനാൽ അതിലെ ചിത്രത്തിൽ താടിയില്ലായിരുന്നു എന്നതും പരീക്ഷ എഴുതാനെത്തിയ ആൾക്ക് താടിയുണ്ട് എന്നതുമൊന്നും ഇൻവിജിലേറ്റർക്ക് സംശയഹേതുവായി തോന്നിയതേയില്ല. സാങ്കേതിക വിദ്യ ഇത്രയും വികസിക്കുകയും ഓരോ ദിവസവും പരീക്ഷാ തട്ടിപ്പുകളുടെ പുതിയ അവതാരങ്ങൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന കാലത്തും ക്രമക്കേടുകൾ തടയുന്നതിനുള്ള ആധുനികവും ഫലപ്രദവുമായ മാർഗങ്ങളും നിബന്ധനകളും PSC അവലംബിച്ചിട്ടില്ല എന്നത് മെനക്കെട്ടിരുന്ന് പഠിച്ച് പരീക്ഷ എഴുതുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികളോടും കാട്ടുന്ന ക്രൂരതയാണ്. അഖിലേന്ത്യാ തലത്തിൽ നടക്കുന്ന പൊതുപരീക്ഷകളിലെയും പ്രവേശന പരീക്ഷകളിലെയും ആൾമാറാട്ടവും ചോദ്യപേപ്പർ ചോർച്ചയും ഉൾപ്പെടെയുള്ള ക്രമക്കേടുകൾക്ക് കടുത്ത ശിക്ഷാവ്യവസ്ഥ ചെയ്യുന്ന പൊതുപരീക്ഷാ ബിൽ ലോക്സഭ പാസാക്കിയതിന്റെ പിറ്റേന്നായിരുന്നു PSC പരീക്ഷാ കേന്ദ്രത്തിലെ ആൾമാറാട്ട ശ്രമം. പരീക്ഷാ കുറ്റവാളിക്ക് 1 കോടി രൂപ വരെ പിഴയും 10 വർഷം വരെ തടവും നിർദ്ദേശിക്കുന്നതാണ് കേന്ദ്ര ബിൽ. ക്രമക്കേടുകൾക്ക് തടയിട്ട് പരീക്ഷാ നടത്തിപ്പിന്റെ സത്യസന്ധതയും സുതാര്യതയും ഉറപ്പാക്കുന്നതിനും ദശലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ സ്വപ്നങ്ങളെയും പരിശ്രമങ്ങളെയും സാർത്ഥകമാക്കുന്നതിനും കേന്ദ്ര മാതൃകയിൽ കർശന നിയമങ്ങളും കുറ്റവാളികൾക്ക് കടുത്ത ശിക്ഷയും വ്യവസ്ഥ ചെയ്യുന്ന പരീക്ഷാ നിയമം സംസ്ഥാനങ്ങളിലും ഉണ്ടാകേണ്ടതിന്റെ അടിയന്തര സാഹചര്യം വെളിപ്പെടുത്തുന്നതാണ് Poojappura മോഡൽ ആൾമാറാട്ട തട്ടിപ്പ്. പരീക്ഷാ ക്രമക്കേടുകൾക്ക് കൂച്ചുവിലങ്ങിടുന്ന പ്രത്യേക നിയമത്തിന് കേരളം വൈകിക്കൂടാ.